എൻ്റെ പൊന്നോ, ഈ ഒരു മീൻ ഫ്രൈ ഇന്നലെ വീട്ടിലേക്ക് ഉണ്ടാക്കിയില്ലേ, കടയിൽ രണ്ട് മൂന്ന് പേര് ഇന്ന് വന്നിട്ടുണ്ടെന്ന് വീഡിയോ കണ്ടിട്ട് എന്നോട് ചോദിക്കണേ, എവിടെ മീൻ ഫ്രൈ, എവിടെ മീൻ ഫ്രൈ എവിടെയെന്ന്. ഞാൻ പറഞ്ഞേ അത് കട വീട്ടിലേക്ക് വേണ്ടി ചേച്ചി, അങ്ങനത്തെ മീൻ ഫ്രൈ ഇവിടെ കടയിൽ ഉണ്ടാക്കി ചേച്ചി വെറൈറ്റി അല്ലേ, വേറെ എവിടെയൊന്നും അങ്ങനെ കിട്ടിയൊന്നുമില്ല, ചേച്ചി ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞേ ഈ ഉള്ളിയൊക്കെ പൊളിച്ച് അത് ചതച്ചൊക്കെ ഭയങ്കര മെനക്കെട്ട പണിയാണ് മോനെ എന്ന് പറയുമ്പോൾ പറഞ്ഞേ അതൊന്നും കുഴപ്പമില്ല ചേച്ചി, ആദ്യപ്പുറത്തുനിന്ന് ഉണ്ടാക്കണം, കുറച്ച് ഉണ്ടാക്കി നോക്ക്, ആൾക്കാർ മേടിക്കോ നോക്ക്, പൈസ കൂട്ടി കൊടുത്താലും മതി, ഞങ്ങളൊക്കെ മേടിച്ചോളൂ, കണ്ടിട്ട് തന്നെ കൊതിയായിട്ടോ അല്ലാന്ന്. ഇതൊക്കെ പോട്ടെ, നമ്മുടെ വീട്ടിൽ ഇന്നലെ ഉണ്ടാക്കിയിട്ട് പുള്ളിക്കാരൻ കഴിച്ചിട്ട് പറഞ്ഞു എടി ഇനി ഉണ്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇനി എവിടെ ഇരിക്കണം, ആകെ മൂന്നെണ്ണം ഉണ്ടാക്കിയോളെന്ന് പറഞ്ഞു. ഇവിടെ നല്ല ടേസ്റ്റ്, നമുക്ക് ചാള വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കടയിൽ കൊടുക്കുമെന്ന് ഇവിടെ ആളും ചോദിച്ചിട്ടാ. ഞാൻ പറയാം നോക്കട്ടെ, കടയിലുള്ള ആൾക്കാരും പറയണ്ട് ഉണ്ടാക്കുന്നു ഉണ്ടാക്കുന്നു പറയണ്ടെന്ന് പറയും. അപ്പം ചിലപ്പം ഞാൻ ചാളെ അതിലെന്തെങ്കിലും വാങ്ങിച്ചിട്ട് ഇതേപോലെ കുറച്ചുണ്ടാക്കിയിട്ട് നമ്മുടെ കടയിൽ വിൽക്കാന്നൊക്കെ പ്ലാനിങ്ങൊക്കെ ഉണ്ട്. നോക്കട്ടെ, സമയം കിട്ടണ പോലെയൊക്കെ ചെയ്യാമെന്നും പറഞ്ഞിട്ടായിരിക്കണത്. അതെ, ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.